ഇന്ത്യ ഡബിൾ സ്ട്രോങ് ആണ്. ഇനി ട്രംപ് എന്നല്ല ആര് വിചാരിച്ചാലും തകർക്കാൻ കഴിയില്ല. ട്രംപിന്റെ ടാരിഫ് ഭീഷണിയൊന്നും ഇവിടെ ചിലവാകാനും പോകുന്നില്ല. ഇന്ത്യ വേറെ വിപണി നോക്കുന്നുണ്ട്. ഈ വിഷയം കേരളത്തിലും സാരമായി തന്നെ ബാധിക്കുമെന്നും ഇവിടുത്തെ ആശുപത്രികളിൽ വളരെ മോശമായ ദയനീയ അവസ്ഥയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് പറക്കുന്നവർക്ക് ഇനി ചികിത്സാ ചെലവുകൾ ഇരട്ടിക്കുമെന്നതിലും സംശയമില്ല. നടനും സാമൂഹിക നിരീക്ഷകനുമായ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ വാക്കുകളാണിത്. അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ഡൊണാൾഡ് ട്രംപ് ആകട്ടെ പ്രഖ്യാപിച്ചത് 25% ടാരിഫാണ്. മാത്രമല്ല, ഇന്ത്യയെ ചത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് അധിക്ഷേപിക്കുകയും ചെയ്ത ഈ പ്രസ്താവനയ്ക്കെതിരെ ഇതിനോടകം തന്നെ പലരും അഭിപ്രായങ്ങൾ പങ്കുവച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നടൻ സന്തോഷ് പണ്ഡിറ്റ് തന്റെ ഫേസ്ബുക്കിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹം പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പണ്ഡിറ്റിന്റെ ഇന്റർനാഷണൽ നിരീക്ഷണം: അമേരിക്കയുടെ ഇറക്കുമതി ചുങ്ക ഭീഷണിക്ക് വഴങ്ങില്ല എന്ന ഉറച്ച നിലപാട് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുണ്ട്. അത് നല്ലൊരു തീരുമാനമാണ്. ഇന്ത്യക്ക് 25% നികുതിയും റഷ്യൻ എണ്ണ വാങ്ങിയാൽ 10% അധിക ചുങ്കവും അമേരിക്ക ഏർപ്പെടുത്തി. ഈ ഇറക്കുമതി തീരുവ ഇന്ത്യക്ക് മാത്രമല്ല, ഭൂരിഭാഗം എല്ലാ രാജ്യങ്ങളിലും നികുതി കൂടി. കാനഡയ്ക്ക് ഇത് 35%. ഇതോടെ അമേരിക്കയിൽ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും വലിയ വിലക്കയറ്റം സംഭവിക്കാം. കേരളത്തിനും ഈ അധിക നികുതി ബാധിക്കും. കേരളത്തിലെ ആശുപത്രികളിൽ വളരെ ദയനീയമായ അവസ്ഥയിലാണ് എന്ന് ചിന്തിച്ച് ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് മാത്രം സ്ഥിരമായി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്ന പലർക്കും ചികിത്സാ ചെലവ് വലിയ തോതിൽ കൂടാം. നമ്മൾ ഇതും അതിജീവിക്കും. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒരു ചുക്കും സംഭവിക്കില്ല. ഇന്ത്യ വേറെ വിപണി നോക്കുന്നുണ്ട്. ബ്രിട്ടനുമായുള്ള സ്വതന്ത്ര കരാറോടുകൂടി തന്നെ അക്കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ട്രംപിന് വേണ്ടത് ട്രംപ് ഉണ്ടാക്കി തിന്നട്ടെ. വാൽ കഷ്ണം. വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ അണുവായുധം ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ പറയുന്ന അമേരിക്ക ഇന്ത്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയിട്ടോ? പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഒടുവിൽ നാണം കെട്ട് അമേരിക്ക അത് പിൻവലിച്ചുകൊണ്ട് ഓടിപ്പോവുകയാണ് ഉണ്ടായത്. ഇന്ത്യ ഡബിൾ സ്ട്രോങ് ആണ് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഒക്കെ തന്നെ പുറത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞ പ്രസ്താവനയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് ശശി തരൂർ അഴിച്ചുവിട്ടത്. ഇന്ത്യയുടെ സമ്പദ്ഘടന മരിച്ചു കഴിഞ്ഞുവെന്ന് പറഞ്ഞ ട്രംപിന്റെ പ്രസ്താവനയോട് യോജിച്ച രാഹുൽ ഗാന്ധിയെ തള്ളിക്കൊണ്ടായിരുന്നു ശശി തരൂർ രംഗത്ത് വന്നത്. ട്രംപിന്റെ പ്രസ്താവന അസത്യമാണെന്നതായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. ട്രംപിന്റെ പ്രസ്താവനയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇതല്ല വാസ്തവമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമെന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതേസമയം ട്രംപ് പറഞ്ഞത് വാസ്തവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുത് എന്ന യുഎസിന്റെ വിലക്ക് ഇന്ത്യ തള്ളിക്കളയുകയും റഷ്യയെ പിന്തുണയ്ക്കുകയും ചെയ്തതോടെയായിരുന്നു ഇന്ത്യയുടെയും റഷ്യയുടെയും സമ്പദ്ഘടന മരിച്ചുവെന്നും ഇവയെ ഇല്ലാതാക്കാൻ തനിക്ക് അറിയാമെന്നും ട്രംപ് പ്രതികരിച്ചത്.
ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്കും ധനമന്ത്രിക്കും ഒഴികെ എല്ലാവർക്കും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മരിച്ചു കഴിഞ്ഞുവെന്ന് അറിയാമെന്നായിരുന്നു ട്രംപ് വ്യക്തമാക്കിയത്. അതേസമയം യാതൊരു അടിസ്ഥാനവുമില്ലാതെയാണ് ട്രംപ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയതെന്നും തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് എന്തും പറയാവുന്ന നേതാവായി മാറുകയാണ് ട്രംപ് ഇവിടെ അല്ലെങ്കിൽ ട്രംപിന്റെ ഈ ഒരു രീതി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. News desk Karma News.